ഒതുക്കാവുന്നതല്ല. വളരെയേറെ സജീവമായിട്ട് നമുക്ക് വ്യത്യസ്ത മേഖലകളിൽ ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അത് ജോർജ് വർഗീസിന്റെയും മാനുവൽ സാറിന്റെയും ഒക്കെ ആ ഒരു പ്രത്യേകമായ, വട്ടുകുളം സാറിന്റെ ഒക്കെ അവരുടെ ആ ഒരു സോഷ്യൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആ കൺസേൺ കൊണ്ടാണ്. ഏത് വിഷയം വന്നാലും ഇവരവിടെ പോയി ചാടി വീഴുകയാണ്. അതാണ്, അങ്ങനെയാണ് നമ്മൾ സാമൂഹ്യ തിന്മകൾക്ക് ഏഹ്, എതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും സഭയുടെ സന്ദേശം ഏഹ്, കൊടുക്കാൻ പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിലെനിക്ക് വലിയ അഭിമാനമുണ്ട്. ഈ കത്തോലിക്ക കോൺഗ്രസ് സഭയുടെ സുവിശേഷത്തിന്റെ, പരിശുദ്ധ പിതാക്കന്മാരുടെ ചിന്തകൾ ഈ സമൂഹത്തിൽ ഇതുപോലെ പ്രായോഗികമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു. പി ആർ എസിന് പ്രത്യേകം നന്ദി, ഇവിടെ ഇതുപോലൊരു വലിയ അവസരം ഏഹ്, ഒരുക്കി തന്നതിന്. നമ്മളിനി നിഖ്യാ സുന്നഹദോസിനെ കുറിച്ച് ഏഹ്, പഠിക്കും. കത്തോലിക്ക കോൺഗ്രസിനെയാണത് ഏഹ്, ഏൽപ്പിച്ചിരിക്കുന്നത്. അത് നമുക്ക് നല്ല ഒരു പ്രബോധനമായിട്ട് മാറും. ഏഹ്, സഭയുടെ ഡോക്ട്രിൻസ് നമ്മൾ വിട്ടുകളഞ്ഞിട്ട് മറ്റെന്ത് പഠിപ്പിച്ചാലും ചെയ്താലും അതെല്ലാം വെറും ഒഴുകിപ്പോകുന്ന വെള്ളം പോലെയാണ്. നിഖ്യാ മുതൽ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് വരെയുള്ള കൗൺസിലുകളുടെ ഡോക്ട്രിൻസ് നമ്മൾ പഠിക്കുകയും അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ധൈര്യം കാണിക്കുകയും ചെയ്യണം. അപ്പോഴാണ് സഭയ്ക്ക് ഈ ലോകത്തിൽ മുമ്പോട്ട് നീങ്ങാനായിട്ട് സാധിക്കുന്നത്. എല്ലാവർക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും ജോൺ നെപുംസ്യാനും നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.